തുരുത്തി ഫ്ളാറ്റ് നിർമ്മാണത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് BJP. ഫ്ളാറ്റ് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പദ്ധതിയുടെ 50% ഫണ്ടും നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന സർക്കാർ നൽകുന്നത് 30% ഫണ്ട് മാത്രം. സംസ്ഥാന സർക്കാർ ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. VS Anu ചേരുന്നു വിവരങ്ങളുമായി. അനു, ക്രെഡിറ്റ് കേന്ദ്രത്തിനും വേണമെന്നാണല്ലേ?
തീർച്ചയായും ഈ തുരുത്തി ഇരട്ട ഫ്ളാറ്റുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു ക്രെഡിറ്റ് കൂടി ആ കേന്ദ്രത്തിന് കൂടി അവകാശപ്പെട്ടതാണ് എന്നാണ് ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ പറയുന്നത്, ഇത് സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരമാണ് ഈ 394 കുടുംബങ്ങൾക്ക് ഈ ഫ്ളാറ്റ് അനുവദിച്ചിരിക്കുന്നത്. ഈ പദ്ധതിയുടെ 50% ഫണ്ടും അത് അനുവദിക്കുന്നത് നരേന്ദ്രമോദിയാണ്, കേന്ദ്ര സർക്കാരാണ്. 30% മാത്രമാണ് സംസ്ഥാന സർക്കാർ അനുവദിക്കുന്നത്, 20% കോർപ്പറേഷനും അനുവദിക്കുന്നു. അങ്ങനെ ഒരു കേന്ദ്ര പദ്ധതിയുടെ പേര് മാറ്റിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ള ഒരു രാഷ്ട്രീയ ആരോപണമാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നന്ദി മോദി എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് സോഷ്യൽ മീഡിയയിലേക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ മോഹൻലാലിന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചപ്പോഴും നന്ദി മോദി എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. മോദിയാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു അവാർഡ് നൽകിയത് എന്ന ഒരു ധ്വനി ഉണ്ടാക്കുന്ന പോസ്റ്റായിരുന്നു. ഏതായിരുന്നാലും വീണ്ടും ഇപ്പോൾ നന്ദി മോദിയുമായി രാജീവ് ചന്ദ്രശേഖർ എത്തുന്നു. അവിടെ പറയുന്നത് ഈ കൊച്ചിയിലെ തുരുത്തി ഫ്ളാറ്റ് അനുവദിച്ച മോദിക്ക്, പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്. ലക്ഷ്മി.
VS Anu ആണ് വിവരങ്ങൾ പങ്കുവച്ചത് തിരുവനന്തപുരത്ത് നിന്ന്.